നല്ല തമ്പുരാനെ, തിരുസഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവ് ലെയോ 14 പാപ്പയ്ക്കും അജപാലന ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കർദിനാൾമാർ, മെത്രാന്മാർ, വൈദികർ, സന്യാസിനികൾ എന്നിവർക്കും സഭാമക്കളെ നയിക്കുന്നതിന് ആവശ്യമായ വിവേകവും ജ്ഞാനവും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
മടുപ്പ് കൂടാതെ നിരന്തരം പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച ദിവ്യനാഥ, അങ്ങേ തിരുസന്നിധിയിലായിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ അരൂപിയാൽ നിറയ്ക്കണമെന്നും നിരന്തരം പ്രാർത്ഥനയിൽ അങ്ങേ തിരുവിധം അറിയുവാനും അതനുവർത്തിച്ച് ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും എന്ന് വാഗ്ദാനം ചെയ്ത ഈശോയെ, രോഗാവസ്ഥയാൽ വേദന അനുഭവിക്കുന്ന എല്ലാ യുവതി യുവാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വേദനകളിലും നിരാശ നിറഞ്ഞ നിമിഷങ്ങളിലും അങ്ങ് ആശ്വാസദായകനായി കടന്നു ചെല്ലണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് വാതിൽ തുറക്കപ്പെടും എന്നരുൾ ചെയ്ത ഈശോയെ, അങ്ങയിൽ ദൃഷ്ടികൾ ഉറപ്പിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ വേണ്ട വിശ്വാസ ചൈതന്യം ഞങ്ങൾക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കുവിൻ എന്നും അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കുകയും എന്നും അരുളി ചെയ്ത ദിവ്യനാഥ, അങ്ങേ സുവിശേഷത്തെ പ്രതി മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെടുമ്പോഴും അങ്ങയിൽ ആശ്രയിച്ചുകൊണ്ട് ധീരതയോടെ വിശ്വാസം പ്രഘോഷിക്കുവാനും അതുവഴി അങ്ങയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാനും മിഷണറിമാരെ ശക്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
യേശുവിൽ നിദ്ര പ്രാപിച്ചവരെ ദൈവം അവനോടുകൂടെ ഉയർപ്പിക്കുമെന്ന് അരുൾ ചെയ്ത ഈശോയെ, പ്രിയപ്പെട്ടവരുടെ വേർപാട് മൂലം വേദന അനുഭവിക്കുന്ന എല്ലാവരിലും ഉത്ഥിതനായ യേശുവിലുള്ള വിശ്വാസത്തെ ആഴപ്പെടുത്തണമെന്നും അവരെ ഉയർപ്പിന്റെ പ്രത്യാശ നൽകി അനുഗ്രഹിക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.